ചേട്ടാ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. അതിനിടയിൽ വോട്ട് ചെയ്തിട്ട് വരുന്ന ആൾക്കാരുടെ, അവിടുത്തെ ജനങ്ങളുടെ ഈ പ്രതികരണങ്ങൾ ചില മാധ്യമങ്ങൾ തേടുകയുണ്ടായി. അപ്പോൾ ഈ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പല വോട്ടർമാരും BJPക്ക് അനുകൂലമായാണ് സംസാരിക്കുന്നതും തങ്ങൾ BJPക്കാണ് വോട്ട് ചെയ്തതായി അവർ തുറന്നു പറയുകയാണ്. അവർ ചൂണ്ടിക്കാട്ടുന്നത് മുനമ്പം വിഷയമാണ്. മുനമ്പം വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഫാക്ടറാണോ?
മുനമ്പം വിഷയം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കത്തി നിന്ന ഒരു വിഷയമാണല്ലോ. മാത്രമല്ല പാലക്കാട് ക്രിസ്ത്യാനികളുടെ വോട്ട് വളരെ കുറവാണ്. മുസ്ലിം സമുദായത്തിനുള്ള അത്രയും വോട്ട് പോലും അവിടെ ഇല്ല. എങ്കിൽ തന്നെയും ക്രിസ്ത്യാനികൾ തീരുമാനിച്ചിരിക്കുന്നത് അത്രയേ ഉള്ളൂ.
അല്ല, 7,000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്ക് വോട്ടുണ്ട്.
അപ്പം ക്രിസ്ത്യൻ സമൂഹം
അത് വളരെ വലിയ സ്വാധീനിക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 3000 വോട്ട് മാത്രമല്ല ഭൂരിപക്ഷം വ്യത്യാസമുള്ള.
എനിക്ക് തോന്നുന്ന 7000 വോട്ട് അത്രയേ ഉള്ളൂ, വളരെ ചെറിയ വോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കണ്ടതുപോലെ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ ചില വിഷയങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ,
അത് ഈ മുനമ്പം വിഷയം, വഖഫിൻ്റെ വിഷയം വന്നത് ആളുകളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. BJPക്ക് ഇവിടെ എന്നും ഈ മൂന്ന് സമുദായം, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിന് ഇടയിലേക്ക് BJPയുടെ പ്രവർത്തനങ്ങൾ കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥിതി നിൽക്കുന്നു. അതേസമയം ക്രിസ്ത്യൻ സമുദായത്തിന് ആ പഴയ ആ ഒരു BJP വിരോധം എന്നുള്ള ലൈൻ ഇപ്പോൾ ഇല്ല. അതിപ്പോൾ തൃശ്ശൂർ നമ്മൾ സുരേഷ് ഗോപിയുടെ ജയത്തോടു കൂടി നമ്മൾ കണ്ടാണല്ലോ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു.
തൃശ്ശൂർ 30%-ലധികം ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത്.
കാരണം തൃശ്ശൂരെന്ന് പറയുന്നത് ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ടാണ് ആര് ജയിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അവിടെ വോട്ട് സുരേഷ് ഗോപിക്ക് പോയി. അപ്പോൾ ക്രിസ്ത്യൻ വോട്ട് BJPക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടേണ്ട, മാറ്റി നിർത്തപ്പെടേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല BJP എന്നുള്ള ചിന്ത വളരെ കുറച്ച് നാളുകളായി കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഈ കാസ പോലെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ രൂപം കൊള്ളുകയും അവരൊക്കെ ആ ഒരു നിലപാടിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പുറത്ത് ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ മുസ്ലിം സമുദായം എല്ലാവരും അല്ല, തീവ്ര മുസ്ലിം നിലപാടുള്ള ചില ആളുകളുടെ പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ ഇവിടെ ക്രിസ്ത്യൻ സമുദായത്തെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മുഖ്യധാരയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ UDFും LDFും ഇതൊക്കെ കണ്ടിട്ടും മിണ്ടാതെ നിൽക്കുകയാണ്. അവിടെ ഈ വഖഫിൻ്റെ വിഷയം വന്നപ്പോൾ
അവർ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കി. ഈ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി വഖഫിനെതിരെയും ഈ ബില്ല് കൊണ്ടുവരുന്നുണ്ടല്ലോ, അതിന് എതിരായിട്ട് നിയമസഭയിൽ.
അതെ, ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ട് ഇത് അപ്പോൾ
അതെ, അന്ന് UDF അത് മുനമ്പത്തെ ജനങ്ങൾ ചോദ്യമായി ഉന്നയിക്കുന്നത് ഇതാണ്: നിങ്ങൾ ഈ അവസാന ഘട്ടത്തിൽ BJP ഇത് വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിലെല്ലാം വിഷയമാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. ആ ഘട്ടത്തിൽ മുനമ്പത്തെ ജനങ്ങൾ അവരുടെ അടുത്തേക്ക് ഈ UDFും LDFിലെയും നേതാക്കൾ ഓടിയെത്തുകയാണ്. അപ്പോൾ അവർ ഉന്നയിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് നിയമസഭയിൽ ഈ പ്രമേയം പാസ്സാക്കിയത് എന്തിനെന്ന ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
അതായത് ഈ വഖഫിൻ്റെ വിഷയം വന്നപ്പോൾ രണ്ട് മുന്നണികളും യഥാർത്ഥത്തിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. ആ വിഷയം ഏറ്റെടുത്തത് പിന്നീട് സുരേഷ് ഗോപി വന്നിട്ടാണ് അത് ഏറ്റെടുക്കുന്നതും BJP അവിടെ ലൈവായി വരികയൊക്കെ ചെയ്തു. അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്നുള്ള രീതിയിലാണ് ഈ പാലക്കാട് ക്രിസ്ത്യാനികൾ BJPക്ക് വോട്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ, അതായത് സ്വന്തം കിടപ്പാടം നാളെ ഏത് ഭൂമിയും വഖഫിൻ്റേതായി മാറാം, മുനമ്പത്ത് മാത്രമല്ല നാളെ ഏത് പ്രദേശത്ത് ഏത് ഭൂമിയും വഖഫിൻ്റേതാണ് എന്ന് അവർ വന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ നോട്ടീസ് നൽകിയാൽ പിന്നെ നമ്മൾ കേസിനും വഴക്കിനുമായിട്ട് നടക്കേണ്ടി വരും. നമുക്ക് കരമടയ്ക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അവരുടെ ഭൂമിയായി മാറും. അപ്പോൾ ആ ഭീതി ആളുകൾക്കുണ്ട്. അപ്പോൾ ഈ മുനമ്പത്തെ ഈ വിഷയം വന്നതുപോലെ വഖഫിൻ്റെ ഈ വിഷയം വന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ടായ ആ ഭീതി അകറ്റുന്നതിന് അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുന്നതിനോ ധൈര്യം പകരുന്നതിനോ ഒപ്പമുണ്ടായിരുന്നത് BJP ആണ്. എന്തിന് ഞങ്ങൾ LDFനും UDFനും വോട്ട് ചെയ്യണം? ഇത്രയും കാലം ഞങ്ങൾ വോട്ട് ചെയ്തു, ഞങ്ങളുടെ രക്ഷകരായി പല കാര്യങ്ങളിലും ഇപ്പോൾ എത്തുന്നത് BJP ആണ് എന്നാണ് പാലക്കാട് BJPക്ക് വോട്ട് ചെയ്ത ആളുകൾ പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ LDFൻ്റെയും UDFൻ്റെയും ഒരു പരിധിവരെ UDFൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. കാരണം എക്കാലത്ത് UDFൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് UDFൻ്റെ ക്രിസ്ത്യൻ സമൂഹമാണ്.
ന്യൂനപക്ഷമാണ്.
ക്രിസ്ത്യൻ സമൂഹവും അതുപോലെ മലബാറിലെ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട്, ഈ വോട്ട് ബാങ്ക് കാൽച്ചുവട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ UDFന് ഇവിടെ തിരിച്ചു വരവ് അസാധ്യമാവും.
ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ശക്തി കേന്ദ്രം മധ്യ തിരുവിതാംകൂറാണ്.
അതെ അതെ അതെ.
ആ മേഖലയിലേക്ക് ഇപ്പോൾ BJP എങ്ങനെ വളരുന്നുണ്ട്?
അവിടെ ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ വലിയ സ്വാധീനം. ഇപ്പോൾ പാലാ പോലുള്ളൊരു മണ്ഡലം എടുത്തു നോക്കൂ, 25,000 28,000 വോട്ട് വരെ പാലായിൽ, അതായത് ക്രിസ്ത്യാനികൾ ധാരാളമുള്ള ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ ഒരു സ്ഥലമാണ് പാലാ. ഭരണങ്ങാനം ഒക്കെ ഉൾപ്പെടുന്ന, ഭരണങ്ങാനം ഒരു അൽഫോൺസാമ്മ എന്ന് പറയുന്ന വിശുദ്ധ ഉള്ള ആ പള്ളിയുള്ള സ്ഥലമാണ്.
അതെ, വിശുദ്ധ സ്ഥലമാണ്.
ആ സ്ഥലത്താണ് പാലാ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന സ്ഥലമാണ് ഭരണങ്ങാനം. അപ്പോൾ അത്രയും ക്രിസ്ത്യാനികളുള്ള പ്രദേശത്ത് പോലും BJPക്ക് ക്രമാനുഗതമായി അവരുടെ വോട്ട് ഉയർത്താൻ സാധിക്കുന്നുണ്ട്. 25,000 മുതൽ അങ്ങനെ വോട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥിതി അവിടെ ഉണ്ട്. അവിടെ എങ്ങനെ അങ്ങനെ വോട്ട് ഉയർത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ അവിടെയും ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യാതെ BJPയുടെ സ്ഥാനാർത്ഥിക്ക് അത്രയും വോട്ട് വിഹിതം ഉണ്ടാകുന്നില്ല. അപ്പം കൃത്യമായി ആ ഒരു അതിർവരമ്പ്, അതായത് തൊട്ടുകൂടായ്മ എന്ന് പറയുന്നത് ഇല്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് ക്രിസ്ത്യാനികൾ മാറിയിരിക്കുന്നു. അതിൻ്റെ അപകടം അല്ലെങ്കിൽ അതിൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് തങ്ങളുടെ മണ്ണാണ് ഒലിച്ചു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ UDFന് LDFനും കഴിയും. LDFനെ സംബന്ധിച്ച്
അതോടൊപ്പം ഇപ്പോൾ BJP മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ നേതാക്കളെയും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ജോർജ് കുര്യന് കേന്ദ്രമന്ത്രിസ്ഥാനം അതോടൊപ്പം തന്നെ അനിൽ ആന്റണിയെ കൊണ്ടുവരുന്നു.
അതെ അതെ അതെ
BJPയുടെ ഇപ്പോൾ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു മുഖമായി നിൽക്കുകയാണ് അനൂപ് ആന്റണി. അതോടൊപ്പം തന്നെ ഷോൺ ജോർജ്, PC George ഉൾപ്പെടെ പുതിയ തലമുറയിലെ പല ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാനും BJP ശ്രമം നടത്തുന്നുണ്ടല്ലോ.
ഈ ജോർജ് കുര്യനൊക്കെ പാർട്ടി ഒന്നുമല്ലാതിരുന്ന സമയത്ത് ആ പാർട്ടിയോടൊപ്പം ചേർന്ന ആളുകളാണ് ജോർജ് കുര്യൻ. എനിക്ക് തോന്നുന്നു അദ്ദേഹം കോളേജ് വിദ്യാഭ്യാസ കാലം മുതൽ BJPയോടൊപ്പം പ്രവർത്തിച്ചു തുടങ്ങിയ ആളാണ്. അന്ന് ഈ കാണുന്ന ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നോ അങ്ങനെയൊന്നും ചിന്തയില്ലായിരുന്ന ഒരു കാലത്ത് പാർട്ടിയോടൊപ്പം കൂടിയാണ്. ഇതിനകത്ത് എനിക്കൊരു അനിൽ ആൻ്റണിയെക്കുറിച്ച് എനിക്ക് അത്ര വലിയ, അനിൽ ആൻ്റണി വന്നതുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ട് മുഴുവൻ അനിൽ ആൻ്റണിയുടെ സ്വാധീനത്തിൽ വീഴും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫിഗറോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നൊരു നേതാവോ അല്ല അനിൽ ആൻ്റണി. അനിൽ ആൻ്റണിയെ അവിടെ മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഷോൺ ജോർജിൻ്റെ കാര്യം പറഞ്ഞാൽ ആ മേഖലയിൽ ഷോൺ ജോർജിൻ്റെ സ്വാധീനമൊക്കെ വെച്ചിട്ട് വോട്ട് അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൽ BJPക്ക് വോട്ട് കിട്ടും എന്ന് നമുക്ക് പറയാം. ഈ പറഞ്ഞ അനിൽ ആൻ്റണിക്ക് അങ്ങനെ അങ്ങ് വോട്ട് സമാഹരിക്കാനുള്ള ഒരു ശേഷിയൊന്നുമുള്ള യുവ നേതാവല്ല. അതേസമയത്ത് നമ്മൾ ഈ പറഞ്ഞ ജോർജ് കുര്യനെ പോലെയൊക്കെയുള്ള ആളുകളെ പരിഗണിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രിസ്ത്യൻ സമുദായം BJPയോട് അടുക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോർജ് കുര്യനെയും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പാലക്കാട് ഉൾപ്പെടെ, പാലക്കാട് ചെറിയ ശതമാനം മാത്രമാണ് ക്രിസ്ത്യാനികളെങ്കിലും അവർ ഒരു ഈ ശ്രീത്ത് പറഞ്ഞത് ശരിയാണ്, ഒരു വലിയ ഫൈറ്റ് നടക്കുമ്പോൾ ചെറിയ വോട്ടാണെങ്കിൽ പോലും അത് അതിനിർണായകമാണ്, ആർക്ക് കൂടുതലായി വീഴുന്നു എന്നുള്ളത് നിർണായകമാണ്. അപ്പോൾ അത് BJPക്ക് വീഴുന്നു എന്ന് പറയുമ്പോൾ ജയസാധ്യത കൽപ്പിച്ചിരിക്കുന്ന UDFന് അത് വലിയ തിരിച്ചടിയായി മാറും. അവിടെ മാത്രമല്ല, പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലും അടുത്ത അസംബ്ലി ഇലക്ഷനും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഒക്കെ വരുമ്പോൾ അത് ബാധിക്കാൻ പോകുന്നത് LDF Christian വോട്ടുകൾ ചോരുന്നെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് UDFനെ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വഖഫ് പോലെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഒരു സമുദായത്തെ മാത്രം പ്രീണിപ്പിച്ച് നിർത്തുന്ന രീതിയിൽ നിന്ന് ബാലൻസ് ചെയ്യുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ മാറേണ്ടിയിരിക്കുന്നു.